ഹായ്, ഞാൻ വീണ. ഞാൻ എറണാകുളം ജില്ലയിലെ LPSA 96 rank ഹോൾഡറാണ്. ഞാൻ ഫോളോ ചെയ്ത 3 സ്റ്റഡി ടിപ്സ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഒന്ന്, ഫസ്റ്റ് വൺ, നന്നായിട്ട് നമ്മൾ ഒരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്ത് പഠിക്കുക. ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്താൽ മാത്രം പോരാ, കറക്റ്റായിട്ട് ആ ടൈം ടേബിൾ ഫോളോ ചെയ്യണം, സ്ട്രാറ്റജിക്കായിട്ട് പഠിക്കണം. രണ്ടാമത്തെ ടിപ്പ് എന്ന് വെച്ചാൽ മോഡൽ എക്സാം ചെയ്ത് പഠിക്കുക. മോഡൽ എക്സാം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കറക്റ്റായിട്ട് ആ ടൈം കീപ്പ് ചെയ്ത് പഠിക്കുക. നമ്മൾ നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ ആ കറക്റ്റായിട്ട് നെഗറ്റീവ്സ് മാർക്ക് ചെയ്ത് കൃത്യം സ്കോറ് not ചെയ്ത് വെച്ച് പഠിക്കുക. ഓരോ ദിവസവും നമ്മുടെ സ്കോറ് കൂടുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. നമ്മളിപ്പം 60 ഡേയ്സേ നമ്മുടെ മുമ്പിലുള്ളൂ. നമുക്ക് നല്ല ബാക്ക് ഔട്ട് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാവും. ഒരിക്കലും ബാക്ക് ഔട്ട് ചെയ്യാതെ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോവുക. അതിനുവേണ്ടി നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക.